കസ്റ്റംസ് ദുൽഖറിന്റെ കാർ കസ്റ്റഡിയിലെടുത്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മമ്മൂട്ടി പ്രതികരിച്ചിരിക്കുകയാണ്. കസ്റ്റംസിനോട് മമ്മൂട്ടിയുടെ മാസ് മറുപടി. ഈ വിഷയത്തിൽ മമ്മൂട്ടി പ്രതികരിച്ചത് ഇങ്ങനെ: തീർച്ചയായും അവർക്ക് സംശയമുണ്ടെങ്കിൽ ചോദ്യം ചെയ്യാം, രേഖകൾ പരിശോധിക്കാം, വേണ്ടി വന്നാൽ കസ്റ്റഡിയിലും എടുക്കാം. അതൊക്കെ ഇവിടുത്തെ നിയമമാണ്. അതിനെയൊന്നും വെല്ലുവിളിക്കാൻ ഞാൻ ആരുമല്ല. പക്ഷേ ആ കാർ ദുൽഖർ ഭൂട്ടാനിൽ പോയി കള്ളക്കടത്ത് നടത്തിയതൊന്നുമല്ല, ഇവിടെ നിന്നും വാങ്ങിയതാണ്. ദുബായിൽ നിന്നും ഒരാൾ സ്വർണം കള്ളക്കടത്ത് നടത്തി ആ ജ്വല്ലറിയിൽ വിറ്റു. ജ്വല്ലറിയിൽ നിന്നും ഞാൻ സ്വർണം വാങ്ങിയാൽ ഞാൻ തെറ്റുകാരനാകുമോ? ആ സ്വർണം എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്നും എനിക്കറിയില്ല. ഞാൻ ഇവിടുത്തെ ഒരു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയതെന്ന് മാത്രം. അതുപോലെ തന്നെയാണ് ദുൽഖറും ഒരു ഡീലറിൽ നിന്നും കാർ വാങ്ങിയത്. അവർ പറഞ്ഞ വിലയ്ക്ക് തന്നെയാണ് ആ പഴയ കാർ അവൻ സ്വന്തമാക്കിയതും. കാർ എനിക്കും ഒരു ക്രൈസ് തന്നെയാണ്, അവനെ കുറ്റം പറയുന്നില്ല. ഒരു നല്ല കാറാണെന്ന് തോന്നിയപ്പോൾ അവനത് വാങ്ങിയിട്ടുണ്ടാവും ഡീലർമാരിൽ നിന്ന്. അതിന്റെ പേപ്പറും കാര്യങ്ങളും ഒക്കെ ചെക്ക് ചെയ്തിരുന്നു. അതിനിങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ട് എന്ന് ഇപ്പോഴാണ് അറിയുന്നത്. എന്തായാലും വീട്ടിൽ നിന്നും കൊണ്ടുപോയ കാറൊക്കെ സാറുമാർ അതുപോലെ തിരിച്ച് വീട്ടിൽ കൊണ്ട് താക്കോൽ കയ്യിൽ തന്നാൽ മതി. എന്തെങ്കിലും തെറ്റ് അവന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിയമപ്രകാരം അവന് നൽകാൻ കഴിയുന്ന ശിക്ഷ അവന് നൽകണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കാർ വീട്ടിൽ കൊണ്ടിട്ടിട്ട് ആ താക്കോൽ തന്നിട്ട് സാറുമാർ പോണം. നിങ്ങളെ വെല്ലുവിളിക്കാനൊന്നും ഞാനില്ല. നിങ്ങൾക്ക് സംശയം തോന്നിയാൽ തീർച്ചയായും ചോദ്യം ചെയ്യാം, നിയമപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷേ അവൻ ഒരു ഭൂട്ടാനിൽ നിന്നും വണ്ടി കടത്തിക്കൊണ്ടുവന്നിട്ടില്ല. അവന്റെ വണ്ടി തൊട്ടാൽ അവൻ അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അവൻ നിയമപ്രകാരം മുന്നോട്ട് പോവുകയാണ്. അവനും എനിക്കും വണ്ടി എന്ന് വെച്ചാൽ ഭ്രാന്താണ്. അത് തൊട്ട് കളിച്ചാൽ ചിലപ്പോൾ കളി മാറും സാറേ. ഈ വിഷയത്തിൽ മമ്മൂട്ടി പ്രതികരിച്ച വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.